പേരാമ്പ്രയിൽ സിപിഐ എം-കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം. പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് ഷാഫി പറമ്പിൽ MP അടക്കമുള്ള UDF പ്രവർത്തകർക്ക് പരിക്കേറ്റു. മൂക്കിന് പരിക്കേറ്റ MPയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കുറ്റ്യാടി, നാദാപുരം, വടകര, കോഴിക്കോട്, പേരാമ്പ്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ UDF പ്രവർത്തകർ റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധങ്ങൾ നടത്തി. അക്രമത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് UDFന്റെ നേതൃത്വത്തിൽ IG ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് DCC president അറിയിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി ശരണ്യ ചേരുന്നുണ്ട്. ശരണ്യ, കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ഈ പ്രതിഷേധങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു വലിയ പ്രതിഷേധത്തിന് കോൺഗ്രസ് പദ്ധതിയിടുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മിക്ക സ്ഥലങ്ങളിലും സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. CKG കോളേജിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു കലാപത്തിലേക്ക് പോകുന്നത്. ഇന്നലെ CPM-ഉം UDF-ഉം പേരാമ്പ്രയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഈ പ്രതിഷേധ പ്രകടനങ്ങളെ തുടർന്നുള്ള സംഭവങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ലാത്തി ചാർജിലും കണ്ണീർവാതക പ്രയോഗത്തിലുമൊക്കെ എത്തിച്ചേർന്നത്. ഇതിന്റെ ഇടയിലേക്ക്, അതായത് ഈ പ്രവർത്തകർ പ്രതിരോധം നടത്തുന്നതിനിടയിൽ പിന്നെ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിന് അടുത്തേക്ക് എത്തുകയായിരുന്നു. ബസ് സ്റ്റാൻഡ് വരെ പോലീസിന്, ക്ഷമിക്കണം, ബസ് സ്റ്റാൻഡ് വരെ റാലി പോകണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് അത് നിഷേധിക്കുകയായിരുന്നു, അനുവാദം നിഷേധിക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് ബസ് സ്റ്റാൻഡ് വരെ പോകാൻ അനുവാദം വേണമെന്ന് പറഞ്ഞു. എന്നാൽ ആ സ്ഥലത്തെ സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെ പോലീസ് ഇതിന് അനുവാദം നൽകിയിരുന്നില്ല. തുടർന്ന് പ്രവർത്തകർ പോലീസിന് നേരെ ആക്രോശിക്കുകയും സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. തുടർന്ന് പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും അതിനിടയിലാണ് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ നേതാക്കൾക്ക് പരിക്കേൽക്കുന്നത്. അതിനുശേഷം വീണ്ടും പ്രകടനം നടത്തുകയും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ ഉൾപ്പെടെ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി പോകുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് മൂക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പല ഭാഗങ്ങളിൽ
തീർച്ചയായും ശരണ്യ, ഈ ഷാഫി പറമ്പിൽ MP മൂക്കിന് ശസ്ത്രക്രിയ നടത്തി എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ 5 ദിവസത്തെ വിശ്രമം പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില? വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ടു, അതായത് വലിയ കുഴപ്പമില്ല. പക്ഷേ 5 ദിവസത്തെ റെസ്റ്റ് വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതായാണ് അറിയുന്നത്. ഇത് കൂടാതെ ഇന്ന് അനന്തു, ഇന്ന് ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പേരാമ്പ്രയിൽ UDFന്റെ പ്രതിഷേധ സംഗമമുണ്ട്. അത് AICC general secretary Venugopal MP ആണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് കോൺഗ്രസിന്റെ ഒരു ജില്ലാ നേതൃ ക്യാമ്പ് സർഗാലയയിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അത് ഇന്ന് ഈ പ്രശ്നങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിട്ടുമുണ്ട്.
ശരണ്യ, ഒരു കാര്യം കൂടി, ഈ പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിൽ ഒരു 600ഓളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഷാഫി പറമ്പിൽ MP-ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്.
അതെ അതെ,
അതിൽ സ്ഥിരീകരണമുണ്ടോ?
അതായത് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും ഒപ്പം തന്നെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതിന്റെയും പേരിൽ 692 പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അത് LDF പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. കൂടാതെ ഷാഫി പറമ്പിൽ MP, പിന്നെ K Praveenkumar, DCC president K Praveenkumar ഉൾപ്പെടെ എട്ട് നേതാക്കൾക്കെതിരെയും കേസെടുത്തു എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അനന്തു.